ഹായ് ബ്രോസ്, എല്ലാവർക്കും സുഖമല്ലേ? മ്യൂച്വൽ ഫണ്ടിൽ ഇടുമ്പോഴും എഫ് ഡിയിൽ ഇടുമ്പോഴും ഗോൾഡിൽ നിക്ഷേപിക്കുമ്പോഴും എന്താണ് ഡിഫറൻസ് എന്ന് പലരും ചോദിക്കാറുണ്ട്. പലർക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവില്ല. ഇതിനെ പാസ്റ്റ് ഹിസ്റ്ററി വെച്ച് നമ്മൾ പരിശോധിച്ചാൽ മാത്രമാണ് എത്രത്തോളം ഡിഫറൻസ് ആണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നതെന്ന് കാണുക. എഫ് ഡി ആണോ മെച്ചപ്പെട്ടത്, ഗോൾഡ് ആണോ മെച്ചപ്പെട്ടത്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടാണോ മെച്ചപ്പെട്ടത്, അതിൻ്റെ ഒരു കമ്പാരിസണാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാൻ ഇതിനായിട്ട് തിരഞ്ഞെടുക്കുന്നത് മ്യൂച്വൽ ഫണ്ടിലെ മിഡ് ക്യാപ്പ് കാറ്റഗറിയാണ്. ഒരു പത്ത് ലക്ഷം രൂപ രണ്ടായിരത്തി പത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് മ്യൂച്വൽ ഫണ്ടിൽ. അതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഗോൾഡിൽ. അതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റിൽ. എന്താണ് അതിൻ്റെ ഡിഫറൻസ് എന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു ഡേറ്റ് ആണ്. മ്യൂച്വൽ ഫണ്ട് സെലക്ഷനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇക്വിറ്റി സ്കീമാണ്. ഡെറ്റ് സ്കീമുണ്ട്, ഹൈബ്രിഡ് ഉണ്ട്, അതർ സ്കീംസ് ഉണ്ട്, സൊല്യൂഷൻ ഓറിയന്റഡ് സ്കീംസ് എല്ലാം ഉണ്ട്. ഇതിൽ ഇക്വിറ്റി സ്കീം തിരഞ്ഞെടുത്തു. പലതരത്തിലുള്ള ഇക്വിറ്റി ഫണ്ടുകളുണ്ട്. ലാർജ് ക്യാപ്പ് ഉണ്ട്, മിഡ് ക്യാപ്പ് ഉണ്ട്, മൾട്ടി ക്യാപ്പ് ഉണ്ട്, സെക്ടോറിയൽ വൈസ് ഫണ്ടുകളൊക്കെ ഉണ്ട്. ഇതിൽ മിഡ് ക്യാപ്പ് ചൂസ് ചെയ്തു. എച്ച് ഡി എഫ് സിയുടെ ഒരു മിഡ് ക്യാപ്പ് ഞാൻ ആദ്യമായിട്ട് ചൂസ് ചെയ്തു. ഇത് ലൈവ് ഡാറ്റയാണ് കേട്ടോ. അതുപോലെ തന്നെ നിപ്പോണിൻ്റെ India growth fund mid cap fund എടുത്തു. I C I C പ്രൊഡൻഷ്യലിൻ്റെ mid cap fund എടുത്തു. ക്വാണ്ടിൻ്റെ മിഡ് ക്യാപ്പ് എടുത്തു. S B I mid cap എടുത്തു. ഇതിലൊരു പത്ത് ലക്ഷം രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബെഞ്ച് മാർക്കായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നത് Nifty fifty T R I, അതായത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ അമ്പത് വലിയ കമ്പനികൾ. അതുപോലെ തന്നെ പ്രൊവിഡന്റ് ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ കൺസിഡർ ചെയ്തിട്ടുണ്ട്. എഫ് ഡി ഞാൻ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ കമ്പയർ ചെയ്യാനായിട്ട് ഞാൻ സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ആക്ച്വൽ ആയിട്ടുള്ള വാല്യൂ ഇവിടെ ഡിസ്പ്ലേ ആവുന്നതാണ്. ഇതിലുള്ളത് റെഗുലർ ആയിട്ടുള്ള ഫണ്ടിൻ്റെ റിയൽ ടൈം വാല്യൂ ആണ്. ഇത് നിങ്ങൾക്ക് ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ ഒരു കമ്പാരിസണിന് ശേഷം ക്വാണ്ടിൻ്റെ മിഡ് ക്യാപ്പ് ആണെങ്കിൽ നാല് ഒന്ന് രണ്ടായിരത്തി പത്തിലെ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഇരുപത്താറ് രൂപയാണ് അന്നൊരു എൻ എ വി ഉള്ളത്. അന്ന് മുപ്പത്തെണ്ണായിരം യൂണിറ്റ് കിട്ടി. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് രണ്ട് ദിവസം മുന്നേ മാർക്കറ്റ് ക്ലോസ് ചെയ്ത ഡേറ്റ് നോക്കുമ്പോൾ ഒരു എൻ എ വിയുടെ വാല്യൂ ഇരുന്നൂറ്റി പത്തൊമ്പതാണ്. ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ എൺപത്തിനാല് ലക്ഷം രൂപയായിട്ട് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആനുവൽ കോമ്പൗണ്ടിങ് ഗ്രോത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാല് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമാണെന്നും കാണാം. എച്ച് ഡി എഫ് സിയുടെ മിഡ് ക്യാപ് ഫണ്ട് ആവട്ടെ നാല് ഒന്ന് രണ്ടായിരത്തി പത്ത് മുതൽ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് പന്ത്രണ്ട് രൂപയായിരുന്നു ഒരു എൻ എ വി വാല്യൂ. എൺപതിനായിരം യൂണിറ്റ് ബൈ ചെയ്തു. ഇന്ന് അതിൻ്റെ ഒരു എൻ എ വി വാല്യൂ എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ്. ഉ- ഒരു കോടി അൻപത്തെട്ട് ലക്ഷമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആനുവൽ കോമ്പൗണ്ടിങ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ പതിനാല് പോയിൻറ്റ് നാല് ആറ് ശതമാനമാണ്. H D F C mid cap നമുക്കറിയാം, മിഡ് ക്യാപ്പ് സെഗ്മെന്റിലെ പുലി തന്നെയാണ്. ഏറ്റവും കൂടുതൽ പാസ്റ്റ് ഹിസ്റ്ററിയിൽ റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് കൂടിയാണ്. അതുപോലെ തന്നെ I C I C Prudential mid ക്യാപ്പിൽ ഞാനൊരു പത്ത് ലക്ഷം രൂപ ഈ ഒരു ഡേറ്റിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത് രൂപയായിരുന്നു അതിൻ്റെ ഒരു എൻ എ വി അന്ന്. മുപ്പത്തി മൂവായിരം യൂണിറ്റ് കിട്ടി. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുന്നൂറ് രൂപയാണ് ഒരു എൻ എ വി. തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. പതിനഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനമാണ് അത് ആനുവൽ കോമ്പൗണ്ടിങ് ഗ്രോത്ത് നമുക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിപ്പോൺ ഇന്ത്യയുടെ മിഡ് ക്യാപ്പിൻ്റെ ഗ്രോത്ത് റേറ്റ് പരിശോധിക്കുകയാണെങ്കിൽ അത് തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുണ്ട്. I C I സിയുടെ മിഡ് ക്യാപ് ഫണ്ടും അതുപോലെ തന്നെ നിപ്പോണിൻ്റെ മിഡ് ക്യാപ് ഫണ്ടും ഒരു കോടിയുടെ അടുപ്പിച്ചെത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഞാൻ കൺസിഡർ ചെയ്തത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മിഡ് ക്യാപ് ഫണ്ടാണ്. നാല് ഒന്ന് രണ്ടായിരത്തി പത്തിലെ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഇരുപത്തിരണ്ട് രൂപയായിരുന്നു അന്ന് അതിൻ്റെ ഒരു യൂണിറ്റിൻ്റെ പ്രൈസ്. ഇന്ന് അതിൻ്റെ യൂണിറ്റിൻ്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ്. ഒരു കോടി എട്ട് ലക്ഷമായിട്ട് അത് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ആനുവൽ കോമ്പൗണ്ടിങ് ഗ്രോത്ത് റേറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് പതിനാറ് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനമാണെന്നും കാണാം. എപ്പോഴും നമ്മൾ മ്യൂച്വൽ ഫണ്ടുകൾ കൺസിഡർ ചെയ്യുമ്പോൾ ഒരു ബെഞ്ച് മാർക്കിനെ കൺസിഡർ ചെയ്യണം. ഞാനിവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത് Nifty fifty T R I ആണ്. അതായത് അൻപത് വലിയൊരു കമ്പനികളുടെ ഒരു ലിസ്റ്റിനെയാണ് ഇതിൽ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഇൻഡെക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഫണ്ടിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തേഴ് ലക്ഷം രൂപയായിട്ടുള്ളത് നമുക്ക് കാണാം. ഇതിൻ്റെ ഗ്രോത്ത് റേറ്റ് വരുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനം. ഈ ടൈമിൽ തന്നെ നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ഫിക്സഡ് ഡെപ്പോസിറ്റ് രണ്ടായിരത്തി പത്തിൽ നമ്മൾ പത്ത് ലക്ഷം രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഏഴ് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് ഒരു ആനുവലായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിലും അതിന്റെ വാല്യൂ എത്തിയിരിക്കുന്നത് ഇരുപത്തെട്ട് ലക്ഷത്തി അറുപത്തേഴായിരം രൂപയാണ്. അതുപോലെ തന്നെ ധാരാളം പേരാണ് ഇന്ന് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഗോൾഡ് ഒരു സേഫ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് എല്ലാവരും കരുതുന്നു. അതുപോലെ തന്നെ ഗോൾഡ് എത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് നോക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തിൽ പത്ത് ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഗോൾഡിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ അൻപത്തെട്ട് ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുള്ളതായിട്ട് കാണാം. ഏതാണ്ട് പന്ത്രണ്ട് പോയിന്റ് പൂജ്യം എട്ട് ശതമാനത്തിന്റെ ഗ്രോത്താണ് ഗോൾഡ് നൽകിയിട്ടുള്ളത്. അതേസമയം നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പോകുന്ന പ്രൊവിഡന്റ് ഫണ്ടിലാണെങ്കിൽ നമ്മളൊരു പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ വാല്യൂ മുപ്പത്തിരണ്ട് ലക്ഷമായിട്ട് മാറിയിട്ടുണ്ട്. ഏഴ് പോയിന്റ് എട്ട് ആറ് ശതമാനത്തിൽ അതിന്റെയും ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഡിഫറൻറ്റ് കമ്പാരിസൺ ആണ് എടുത്തത്. ഇത് പാസ്റ്റ് ഹിസ്റ്ററി വെച്ചിട്ട് റിയൽ ആയിട്ടുള്ള ഡാറ്റയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും മ്യൂച്വൽ ഫണ്ടിനെ ബീറ്റ് ചെയ്യാനായിട്ട് ഗോൾഡ്, ഫിക്സഡ് ഡെപ്പോസിറ്റിനൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണാം. നമ്മളിൽ പലരും, നമ്മുടെ വീട്ടുകാരൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ധാരാളം ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ ഒരു പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഴ് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് എടുക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ആയിട്ടുള്ളത്. അതേസമയം നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് പോയിരിക്കുന്നത് ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ അതിന്റെ ലീസ്റ്റ് പെർഫോമൻസ് തന്നെ വന്നിരിക്കുന്നത് എൺപത്തിനാല് ലക്ഷം രൂപയാണ്. അതേസമയം നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് പോയിരിക്കുന്നത് റൈറ്റ് ആയിട്ട് ആ സമയത്ത് ഒരു എച്ച് ഡി എഫ് സിയുടെ മിഡ് ക്യാപ്പിലാണെങ്കിൽ ഒരു കോടി അമ്പത്തെട്ട് ലക്ഷമായിട്ട് മാറിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു പത്ത് ലക്ഷം രൂപയുടെ difference H D F C mid ക്യാപ്പും fixed deposit ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ ഡിഫറൻസ് അവിടെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ റിട്ടേൺ ആണ്. നമ്മൾ ഇരുപത് വർഷത്തേക്ക് റിട്ടേൺ എടുത്തു കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിൽ മ്യൂച്വൽ ഫണ്ടുകൾ കോമ്പൗണ്ട് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എവിടെ വേണമെന്ന് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. എല്ലാം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നല്ല, ഡിഫറന്റ് ആയിട്ടുള്ള അസറ്റ് ക്ലാസ്സുകളിലേക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിനെ പാർക്ക് ചെയ്യുക. എഫ് ഡി ആയിരിക്കാം, ഗോൾഡ് ആയിരിക്കാം, മ്യൂച്വൽ ഫണ്ട് ആയിരിക്കാം. അപ്പോൾ ഈ മാറുന്ന ലോകത്ത് നല്ല ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ നിങ്ങൾ പരിഗണിക്കുക. Happy investing bros.